എബിൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, എബിനെ കാണിച്ചേ.
ഇത് നമുക്ക് ഡീസലിന് പകരമായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ കുറേ ഇൻഡസ്ട്രിയൽ ഫ്യൂലായിട്ട് ഉപയോഗിക്കാം.
ഇതെങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത് ഞങ്ങൾ കാണിച്ചു തരുമോ?
തീർച്ചയായും. ഇതാണ് നമ്മുടെ ഈ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കണ്ടുപിടിച്ച ഡിവൈസാണിത്. ഇതിൻ്റെ പേരാണ് ഡീപേർഡ്, domestic plastic energy recovery device. ഇതിൻ്റെ മേളിൽ നമ്മൾ ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഹോളിൽ കൂടെ നമുക്ക് വേസ്റ്റ്, നമുക്ക് നമ്മൾ വരുന്ന കവേഴ്സെല്ലാം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാം.
എന്തൊക്കെ പ്ലാസ്റ്റിക്കാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്?
ഞാൻ നിലവിലിപ്പോൾ ചെയ്തിരിക്കുന്നത് L D P, low density polyethylene, അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഷോപ്പിംഗ് കവേഴ്സ്, എന്തെങ്കിലും സാധനം പൊതിഞ്ഞ് വരുന്ന ഷോപ്പിംഗ് കവേഴ്സ്, പാലിൻ്റെ കവർ, അതൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ളത്.
പാലിൻ്റെ കവറുകൾ
ഈ ഇൻസുലേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് തരം പ്ലാസ്റ്റിക്കിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും.
ഇതിനകത്ത് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പോകുമ്പോൾ സൈഡിൽ കൂടെ ഹീറ്റ് വേസ്റ്റ് ആവുന്നുണ്ട്, സൈഡിൽ അടിയിൽ കൂടെ.
ഉവ്വ. ആ ആ
അപ്പോൾ ഈ ഹീറ്റാണ് നമ്മൾ നമ്മുടെ ഡീപ്പേർഡിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ അതായത് അപ്പൊ നമ്മൾ ഈ പരീക്ഷണം നടത്തുന്ന സമയത്ത് നമുക്ക് ഈ തീ വേസ്റ്റ് ആവില്ല,
തീ വേസ്റ്റ് അല്ല, കുക്ക് ചെയ്യണ തീ കുക്കിങ്ങിലേക്ക് തന്നെ കിട്ടിക്കോളും,
കിട്ടിക്കോളും. ബാക്കി സൈഡിൽ കൂടെ നമ്മുടെ പരീക്ഷണം നടന്നോളും.
നടന്നോളും. ഇതാണ് നമ്മുടെ ഡിവൈസ്. ഇങ്ങനെയാണ് നമ്മുടെ ഡിവൈസ് വെക്കുന്നത്.
ഇവിടെ ഓൾറെഡി തീ ഉണ്ട്. അപ്പോൾ ഈ തീയിൽ നമുക്ക് പാചകം ചെയ്യാം അല്ലേ?
അതെ അതെ.
ഓക്കെ.
ആക്ച്വലി നമ്മൾ ഇതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക്, അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഹോളിക്കൂടെ പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട് ചെയ്യുന്നത്.
ഇത് എത്ര സമയം എടുക്കും?
ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മതി.
അഞ്ച് മിനിറ്റ് മതി.
ഇൻസുലേഷനും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിരിക്കും, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതൊരു കണ്ടൻസറാണ്, ഞാൻ പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ഈ കണ്ടൻസറിൽ കൂടെ ഇതിൻ്റെ മേളിൽ നമ്മൾ ഉള്ളിൽ വെള്ളം നിറയ്ക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് വരുന്ന വേപ്പർ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കണ്ടൻസ് ചെയ്യും. കണ്ടൻസ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലത്തെ ലിക്വിഡായിട്ട് കിട്ടും. ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കും, പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യും.
പ്ലാസ്റ്റിക്.
ഡിസ്പോസ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പ്ലാസ്റ്റിക് ഒഴുകി ഉരുകിയിട്ട് വരുന്നത്. ഈ പുകയാണ് നമുക്കിനി കണ്ടൻസ് ചെയ്തിട്ട് ഇതുപോലെ ലിക്വിഡ് ആക്കേണ്ടത്.
അപ്പം നമ്മളിപ്പോൾ കണ്ടത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ളൊരു ഡിവൈസാണ് അല്ലേ?
ഡിവൈസ്. അതെ അതെ.
ഇതിൻ്റെ ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ആ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കിട്ടിയിരിക്കുന്ന റിസൾട്ടാണ് ഈ കാണുന്ന ഓയിൽ. ഇങ്ങനൊരു കണ്ടുപിടുത്തത്തിലോട്ട് കടക്കാനുള്ള കാരണം എന്താ?
വേറൊന്നുമില്ല, പ്ലാസ്റ്റിക് മൊത്തം പ്രശ്നമാണല്ലോ.
ആ
അപ്പോൾ പ്ലാസ്റ്റിക് നമുക്ക് വീട്ടിൽ തന്നെ ഡിസ്പോസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു കണ്ടുപിടുത്താണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് ഡിസ്പോസ് ചെയ്യാൻ പറ്റും.
ഇതിന് കുറേ അംഗീകാരം കിട്ടിയിട്ടുണ്ടല്ലോ, എന്തൊക്കെയായിരുന്നു?
അത് നമ്മൾ kerala പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ആന്ധ്രാപ്രദേശിൽ വെച്ചൊരു ഇവൻറ്റിൽ ഗസ്റ്റായിരുന്നു, കുറച്ച് അവാർഡ്സ് അല്ലാണ്ട് കിട്ടിയിട്ടുണ്ട്.
ഈ ഫ്യൂൽ കൊണ്ട് നമുക്ക് എന്തൊക്കെ യൂസ് ഉണ്ട്?
ഈ പ്ലാസ്റ്റിക് പൈറോളിസിസ് ഫ്യൂവൽ ഒരു ഇൻഡസ്ട്രിയൽ ഫ്യൂവലാണ്. അത് നമുക്ക് പ്ലാസ്റ്റിക് ഇൻഡസ്ട്രീസിലൊക്കെ ഉപയോഗിക്കാം, പവർ പ്ലാന്റിൽ ഉപയോഗിക്കാം, പിന്നെ ഗ്രേഡ് ടു ഡീസലിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, ഫർണസ് ഫ്യൂലായിട്ട് ഉപയോഗിക്കാൻ പറ്റും, പിന്നെ ഡീസൽ നമ്മൾ ഡീസൽ എഞ്ചിൻ്റെ ഡീസലിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നിലവിൽ ഈ ഫ്യൂവൽ ടെസ്റ്റ് ചെയ്യണം, ഇനി ഫർദർ മോർ ടെസ്റ്റ് ചെയ്യണം.
ഓക്കെ, ഇനി എന്താണ് പ്ലാൻ? എന്താണ്?
ഈ ഡിവൈസ് വീടുകളിൽ കൊടുത്തിട്ട് വീട്ടുകാർ തന്നെ ഫ്യൂവലാക്കി മാറ്റും. ഈ ഫ്യൂവൽ ഞാൻ എന്നിട്ട് ഗവൺമെൻറ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിക്ക് വിറ്റ് അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
അല്ലേ?
അതായത് ഇപ്പോൾ നമുക്ക് വീട്ടിലാണെങ്കിൽ ഒരു പണിയും ചെയ്യാൻ പറ്റാത്ത സാധാരണ വീട്ടുകാരുണ്ടാവും. അപ്പം ഈ ഫ്യൂവൽ വിറ്റ് വിൽക്കുന്നത് മൂലം അവർക്ക് ലാഭം കിട്ടും, അവർക്ക് പൈസ കിട്ടും. അപ്പോൾ അത് വീട്ടിൽ വെച്ച് തന്നെ അവർ കുക്ക് ചെയ്യുമ്പോൾ തന്നെ സൈഡിൽ കൂടെ പോകണ വേസ്റ്റ് ഷീറ്റ് ഉപയോഗിച്ച് നമ്മൾ പ്ലാസ്റ്റിക്കിന് ഡിസ്പോസ് ചെയ്ത് ഇതുപോലത്തെ ഫ്യൂവലാക്കുന്നു. ഈ ഫ്യൂവൽ വിറ്റിട്ട് അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും.
എന്തായാലും അതൊരു അടിപൊളി കണ്ടുപിടുത്തമാണ് കേട്ടോ. കണ്ടുപിടുത്തത്തിൻ്റെ ഒപ്പം എല്ലാ വീട്ടിലും, കാരണം നമ്മുടെ എല്ലാ വീടുകളിലും ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യം കൂടുതലാണ്. ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ചിലപ്പോൾ എവിടെയെങ്കിലും വഴിയിൽ വലിച്ചെറിയും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടിടും, അത് അവിടെ കിടക്കും. അപ്പോൾ ഇങ്ങനൊരു കണ്ടുപിടുത്തം എന്തായാലും ഇത് പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇങ്ങനൊരു പ്രോജക്റ്റ് ഡെവലപ്പായി കഴിഞ്ഞാൽ ഒരു പക്ഷേ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് തൊഴിലാവും, അതൊരു വരുമാനമാവും, ഇത് വലിയൊരു വലിയൊരു മാറ്റം വരും അല്ലേ?
തൊഴിലോ? അതെ, തീർച്ചയായും.
എന്തായാലും ഒരു അടിപൊളി കണ്ടുപിടുത്തമാണ്. അപ്പോൾ എബി അടിപൊളി കേട്ടോ.
ഓക്കെ.